ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ആദ്യം കാണിക്കണ മാക്സിയൊക്കെ 190 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ള, കാരണം ഒരു പീസ് രണ്ട് പീസൊക്കെ ഉണ്ടാകുള്ളൂ. അപ്പോൾ ആദ്യം കാണുന്ന ആൾക്കാരിന് കുറെ ഫസ്റ്റിൽ തന്നെ ഇങ്ങനെ ഞാൻ കഫ്താന് മനസ്സിലാക്കിയത് ഫുള്ള് 5ഉം 6ഉം 7ഉം 8ഉം പീസൊക്കെ ആയിട്ട് എടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവണത്. പിന്നെ ചിലർ ഫോട്ടോ അയച്ചു തന്നിട്ട് പോകും. ക്യാഷ് എമൗണ്ട് ഇട്ട് തരാൻ പറഞ്ഞാൽ അപ്പം ഇട്ട് തരൂല. അപ്പോൾ ആരെ ക്യാഷ് പെട്ടെന്ന് ഇട്ട് തരുന്ന വെച്ചാൽ അവർക്ക് അങ്ങനെ കൊടുത്തിട്ട് പോവുക ചെയ്യുക. അപ്പോൾ എത്രയും പെട്ടെന്ന് ക്യാഷ് ക്ലിയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളിതിവിടെ മാറ്റി വെക്കുള്ളൂ. അപ്പോൾ 190 രൂപയാണ് കേട്ടോ. ഇതാക്കണോ, ഇതിൻ്റെ ഒരു കളർ വരുന്നത് ഇതാണ്. ഞാൻ ഒന്നിച്ച് ആണ് കാണിച്ചു പോകുക കേട്ടോ. 44 46 ചെസ്റ്റ് വീതി വരികയുള്ളൂ. ഇതാട്ടോ അതിൻ്റെ ഒരു കളർ വരുന്നത്. അപ്പൊ 190 രൂപയാണ്. കോട്ടനാണ്, അങ്ങനെ പോകുന്ന പ്രിന്റൊന്നുമല്ല. ഇതൊക്കെ ഒരുപാട് ആൾക്കാർ വാങ്ങിയ ആ മാക്സികളായാണ്. അപ്പോൾ ഇതാട്ടോ 190 രൂപയാണ്. സമയം എത്രയായി?
10:06.
ഇതാണ് കേട്ടോ. 46 44 ചെസ്റ്റ് വീതി ഉണ്ടാവുള്ളൂ. ഇത് റയോണിലാണ്, പ്ലെയിൻ റയോണാണ്. 44 ചെസ്റ്റ് വീതിയൊക്കെ വരുന്നത്. പിന്നെ കറക്റ്റ് ഉള്ള പോലെ എടുക്കാൻ നിൽക്കണ്ട. ഇതാട്ടോ. ഷാലുവിന്റെ കഴിഞ്ഞാ?
ഏ?
കഴിഞ്ഞാ? അപ്പൊ 190 രൂപ ഉള്ളൂ. 56 ലെങ്ത് വരുന്നത്. 44 46 ചെസ്റ്റ് വീതി വരുന്നത്. ഇതാട്ടോ, ഇത് റയോണാണ്.
ഡിറ്റർജന്റിന് ശേഷം ഒരു സ്പെഷ്യൽ ടച്ച്. ഓൾ 6 ഫോർമുല നൽകുന്നു ക്രിസ്പ്നെസ്, ഷേപ്പ്, ഷൈൻ, കൂടാതെ മണം നൽകും സുഗന്ധവും.
ഇതാണ്.
മുഴുവൻ family Crisp and Shine. Ujala Crisp and Shine നേടൂ കോൺഫിഡൻസ് ഒക്കെ.
നിങ്ങളെ ക്രീം ഷാളതാ.
ഞാൻ ഇന്നലെ കണ്ടോട ഇതാട്ടോ. ഒക്കെ ചിലത് ഓരോരോ പീസേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് രണ്ടെണ്ണം ഞാൻ നീർത്തി തോന്നണു. ഇത് വേറെ പ്രിന്റും ഇത് വേറെ പ്രിന്റും ആണ്. ഇനി നീർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതാട്ടോ. ഇതിലേതെങ്കിലും ആണെങ്കിൽ ഇതാട്ടോ. എന്താ ക്രിക്കറ്റോ?
ചൂലിടണേ ക്രിക്കറ്റ് കടന്റെ ഉള്ളിൽ കളിച്ചത്.
അപ്പോൾ ഇത്രയും ആണ് 190-ന്റെ പീസുകളുള്ളത്. ഇനി ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോയിലേക്ക് വരാം. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചലോ കയ്യട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ 8156872454 നമ്പർക്ക് മെസ്സേജ് അയക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇനി അങ്ങോട്ട് കുറേ ഓഫർ വീഡിയോസ് ഇങ്ങനെ വരും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.